നമസ്കാരം. തമിഴ്നാട് കന്യാകുമാരി ജില്ലയിലെ പൂവമ്പിള്ളി സ്വദേശിയായ ഗ്രീഷ്മ കേരളത്തിലെ പാറശാല ജില്ലയിലുള്ള ഷാരോണിനെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ശേഷം അയാളെ ജ്യൂസിൽ വിഷം കലർത്തി, അതായത് പാരക്കിറ്റ് എന്ന മാരക വിഷമായ കളനാശിനി കലർത്തി കഷായ ജ്യൂസ് എന്ന് പറഞ്ഞ് കുടിപ്പിച്ച് അയാളെ കൊലപ്പെടുത്തുന്ന രീതിയാണ് ഷാരോൺ വധത്തിൽ ഗ്രീഷ്മ കൈക്കൊണ്ടത് എന്നാണ് ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കോടതി ഈ വിഷയത്തിൽ ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷയായ മരണം വരെ തൂക്കിലിടുക എന്നുള്ള ഒരു ശിക്ഷ തന്നെ വിധിച്ചിരിക്കുന്നു. എന്നാൽ ഈ ശിക്ഷ വിധിക്കുമ്പോഴും സെഷൻസ് കോടതി ജഡ്ജി ബഹുമാനപ്പെട്ട AM ബഷീറിനറിയാം ഒരു കാരണവശാലും ഗ്രീഷ്മയുടെ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നില്ല എന്ന്. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉൾപ്പെടെയുള്ള മുതിർന്ന കോടതികളിൽ ഈ വിധിയുടെ കൺഫർമേഷൻ പ്രോസസ്സിംഗ് നടക്കുമ്പോൾ ഏതാണ്ട് കുറേ കാലങ്ങളെടുക്കും. ശരിയായ രീതിയിൽ ഇത്തരം കേസുകൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ 6 വർഷമെങ്കിലുമാണ് കൺഫർമേഷൻ പ്രോസസ്സിങ്ങിന് എടുക്കുക എന്നുള്ളതാണ് അറിയുക. മാത്രമല്ല, രേഷ്മ ഈ കുറ്റം നിഷേധിക്കുകയാണെങ്കിൽ രേഷ്മയ്ക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലോ തൻ്റെ വിധി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ വെറുതെ വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജി പോകാം. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ബഹുമാനപ്പെട്ട സെഷൻസ് കോടതി ജഡ്ജി AM Basheer നൽകിയ ഒരു വിധി ഉത്തരവിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ചില രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ജഡ്ജിയുടെ മാനസികവും വൈകാരികവുമായ ഒരു പ്രതിഫലനം തന്നെയാണ്. അതായത് ഒരു ചെറുപ്പക്കാരനെ പ്രണയത്തിൻ്റെ രക്തസാക്ഷിയാക്കി വിഷം കൊടുത്ത് കൊന്ന ഒരു യുവതിയുടെ ചെയ്തികളിലുള്ള അതീവമായ രോഷവും നിയമവ്യവസ്ഥിതിയിലുള്ള വിശ്വാസവും, എന്നാൽ സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന ഇത്തരം ഒരു പ്രവണത ഇനിയും ആവർത്തിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വധശിക്ഷ തന്നെ നൽകുമ്പോൾ ഒരുപക്ഷെ സെഷൻസ് ജഡ്ജിയായ AA ബഷീറിന് അറിയാമായിരുന്നു ഇത് നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ മേൽക്കോടതിയിൽ ഈ വധശിക്ഷ നിലനിൽക്കില്ല എന്നുള്ളത്. എന്നാൽ സാധാരണ രീതിയിൽ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാൾ കൺഫർമേഷൻ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് ആ ശിക്ഷയിലേക്ക് അടുക്കുമ്പോൾ ഏതാണ്ട് 6 വർഷക്കാലം കഴിയും എന്നോർക്കുമ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആൾക്ക് ഒരു കാരണവശാലും കോടതികൾ പരോൾ അനുവദിക്കാറില്ല, ജാമ്യം അനുവദിക്കാറില്ല. ബന്ധുക്കളെ പോലും, അടുത്ത ബന്ധുക്കളെ പോലും കാണുന്നതിൽ വളരെയധികം പരിമിതികളും കർശന നിബന്ധനകളും വയ്ക്കാറുണ്ട് എന്നുള്ളതാണ്. ഫലത്തിൽ ഇവിടെ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കൊടുക്കുക വഴി 6 വർഷക്കാലമെങ്കിലും ഗ്രീഷ്മ ഏകാന്ത തടവ് അനുഭവിക്കേണ്ടതായി വരും എന്നുള്ളത് കൃത്യമായി തന്നെ ഈ വിധി പ്രസ്താവ്യം നടത്തിയ ബഹുമാനപ്പെട്ട സെഷൻസ് കോടതി ജഡ്ജി AM ബഷീറിന് അറിയാമായിരുന്നു, അല്ലെങ്കിൽ അത് തന്നെയാണ് അദ്ദേഹം ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. മേൽക്കോടതിയിൽ ഗ്രീഷ്മ ഹർജിയുമായി പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ വധശിക്ഷ എന്നുള്ളത് ജീവപര്യന്തമായി ചുരുക്കി കിട്ടിയേക്കാം. ചെറിയ ശിക്ഷയായ ജീവപര്യന്തം അനുഭവിച്ചാൽ മതിയാകും. ഇത് കൃത്യമായി തിരിച്ചറിയുന്ന ജഡ്ജി AM Basheer ഗ്രീഷ്മയ്ക്ക് കൊടുത്തിരിക്കുന്നത് ഏകാന്ത തടവിനുള്ള ഒരു സാധ്യത തന്നെയാണ് എന്നാണ് നിയമവൃത്തങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്.
എന്നാൽ ഈ കേസിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകാവുന്ന തരത്തിലായിരുന്നു ആദ്യ ദിവസങ്ങളിലെല്ലാം. കാരണം ഗ്രീഷ്മ ഷാരോണിനെ ക്ഷണിച്ചു വരുത്തി, അതായത് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി അവർ തമ്മിൽ അവിഹിത വീഴ്ചയുണ്ടാകുന്നു. അതിനുശേഷം ജ്യൂസ് കൊടുത്ത് ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോരുന്ന വഴി ഛർദിലോട് ഛർദിലായിരുന്നു എന്നാണ് ഷാരോണിൻ്റെ സുഹൃത്തായ റെജി വെളിപ്പെടുത്തിയിട്ടുള്ളത്. പച്ച നിറത്തിലുള്ള ഛർദിലായിരുന്നു അയാളുടെ ഉള്ളിൽ നിന്നും വന്നുകൊണ്ടിരുന്നത് എന്നാണ് പറഞ്ഞത്. പിന്നീട് ആശുപത്രിയിൽ 11 ദിവസക്കാലമാണ് ഷാരോൺ കിടന്നത്. അതായത് ഗ്രീഷ്മ ജ്യൂസ് കൊടുത്ത് ആ ജ്യൂസ് കുടിച്ച ഉടനെ തന്നെയല്ല ഷാരോൺ കൊല്ലപ്പെട്ടത് എന്നുള്ളത് തന്നെ ഈ കേസ് തേച്ചു മാച്ച് കളയുന്നതിന് അടിസ്ഥാനപരമായ ചില വസ്തുതകൾ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ പോലീസിന് കണ്ണടയ്ക്കാമായിരുന്നു. കാരണം രണ്ട് ജൂറിസ്ഡിക്ഷനിൽ ആയിട്ടാണ് ഈ കേസ് നടക്കുന്നത്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലുള്ള പൂവമ്പിള്ളിയിലാണ് ഗ്രീഷ്മയുടെ വീട്, പാറശാലയിലാണ് ഷാരോണിന്റെ വീട്, കേരളത്തിലാണ്. അങ്ങനെയെങ്കിൽ രണ്ട് സംസ്ഥാന അതിർത്തികൾ തമ്മിലുള്ള വിഷയമായി മാറുമ്പോൾ പോലീസിന് വേണമെന്നുണ്ടെങ്കിൽ ഈ കേസ് തേച്ച് മാച്ച് കളയാൻ സാധിക്കുമായിരുന്നു. കേരളത്തിന്റെ ജൂറിസ്ഡിക്ഷൻ പരിധിയിലല്ല ഈ കേസ് വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കേരള പോലീസിന് കണ്ണടയ്ക്കാമായിരുന്നു. എന്നാൽ കേരള പോലീസ് അതിവിദഗ്ധമായ രീതിയിൽ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയി. പാറശാലയിലുള്ള ഷാരോണിനെ ഗ്രീഷ്മ തമിഴ്നാട്ടിലുള്ള പൂവമ്പിള്ളിയിൽ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നത് കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായതിനാൽ ഇങ്ങനെ ക്ഷണിച്ചു വരുത്തിയതിൽ തട്ടിക്കൊണ്ടു പോകുക എന്നുള്ളൊരു ഉദ്ദേശമുണ്ടായിരുന്നു. അതാണ് വകുപ്പ് പോലീസ് ചേർത്തിരുന്നത്. ഈ വകുപ്പാണ് അക്ഷരാർത്ഥത്തിൽ ഗ്രീഷ്മയെ കുടുക്കിയത് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ വിഷം കഴിച്ചതിന് ശേഷം, അതായത് ജ്യൂസ് കഴിച്ചതിന് ശേഷം 11 ദിവസത്തിന് ശേഷം മരണപ്പെടുന്ന ഷാരോണിന്റെ കൊലപാതകവുമായി ഗ്രീഷ്മയെ ബന്ധപ്പെടുത്താൻ സാധിക്കുമായിരുന്നില്ല എന്ന് തന്നെയാണ് പല നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഗ്രീഷ്മ ഷാരോണിനെ ക്ഷണിച്ചു വരുത്തിയതിൻ്റെ മെസ്സേജുകൾ അയച്ചതിൻ്റെ തെളിവുകൾ കണക്കിലെടുത്ത് ഇത് തട്ടിക്കൊണ്ടുപോകൽ ആയി പോലീസ് വകുപ്പ് ചേർത്തതിനാൽ തന്നെ ഗ്രീഷ്മയ്ക്ക് ഇതിൽ പ്രതിയാകേണ്ടി വന്നു എന്നുള്ളതാണ്. പിന്നീട് പോലീസ് നടത്തിയ ഊർജിതമായ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന നിരവധി സംഭവങ്ങൾ ചുരുളഴിയുന്നതും ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് മരണം വരെ തൂക്കുകയർ വിധിച്ച് AM ബഷീറിന്റെ വിധി പ്രസ്താവ്യം വരുന്നതും. എന്തായാലും പോലീസും കോടതിയും ഒരേപോലെ തന്നെ ഒരേ മനസ്സോടുകൂടി ഈ വിഷയത്തിലെ കുറ്റകൃത്യം കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ് ഗ്രീഷ്മയ്ക്ക് ഇപ്പോൾ വധശിക്ഷ കിട്ടിയിരിക്കുന്നത് എന്നെടുത്തു പറയുമ്പോൾ തീർച്ചയായും ഗ്രീഷ്മ ഈ കേസിൽ നിന്നും വധശിക്ഷ ഒഴിവായി തീർച്ചയായും ജീവപര്യന്തമോ അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ മറ്റെന്തെങ്കിലുമായി ശിക്ഷ അനുഭവിച്ച് പുറത്തു വരും എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. റയറസ്റ്റ് ഓഫ് റയർ കേസായി ഇതിനെ പരിഗണിക്കാൻ പറ്റുമോ എന്നുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും മേൽക്കോടതിയുമെല്ലാം പരിശോധിച്ചു വരുമ്പോൾ റയറസ്റ്റ് ഓഫ് റയർ കേസായി ഗ്രീഷ്മ ഷാരോണിന് വിഷം നൽകിയ ഈ കേസ് വന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൽ വധശിക്ഷ നിലനിൽക്കില്ല എന്ന് തന്നെ പറയുന്നു. ഇനി വധശിക്ഷ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഹൈക്കോടതിയുടെ കൺഫർമേഷൻ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞു വരുമ്പോൾ അതിനും സമയമെടുക്കും. എന്തായാലും ഇതുവരെയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഏതാണ്ട് 40ഓളം കേസുകളാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പറയുന്നു. അതിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ഗ്രീഷ്മ. 24 വയസ്സ് മാത്രം പ്രായമുള്ള ഗ്രീഷ്മയാണ് ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് പല ജയിലുകളിൽ കഴിയുന്നവരിൽ ഒരാൾ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയുടെ പ്രായത്തെ പരിഗണിച്ചുകൊണ്ട് ഒരുപക്ഷെ വധശിക്ഷ ഒഴിവാക്കാനുമുള്ള സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ ഈ കേസ് തീർച്ചയായും മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ ഇപ്പോഴുള്ള സെഷൻസ് കോടതിയുടെ വിധി മാറി മറിയാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ സെഷൻസ് കോടതി ജഡ്ജിയുടെ ഒരു വിധി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ മാറ്റി എഴുതുമ്പോൾ അത് സെഷൻസ് കോടതി ജഡ്ജിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കരിയറിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞിട്ട് കൊണ്ട് തന്നെയാണ് എ ബഷീർ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചത് എന്ന് പറയുമ്പോൾ ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതികളുടെ കൺഫർമേഷൻ പ്രോസസ്സിംഗ് കഴിയുന്ന പീരീഡ് വരെയെങ്കിലും ഗ്രീഷ്മയ്ക്ക് ജാമ്യമോ പരോളോ കിട്ടില്ല. അങ്ങനെയെങ്കിൽ അവിടെ ഗ്രീഷ്മ ഏകാന്ത തടവ് അനുഭവിക്കേണ്ടതായി വരും. ഇത് തന്നെയായിരിക്കാം ഒരുപക്ഷെ എ ബഷീർ ഗ്രീഷ്മയ്ക്ക് കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പോലീസും കോടതിയും ഉണർന്ന് പ്രവർത്തിച്ചത് കൊണ്ട് തന്നെയാണ് ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകാതിരുന്നത്. പ്രണയത്തിന്റെ രക്തസാക്ഷിയായി വരുംകാലം ഷാരോണിനെ വിശേഷിപ്പിക്കും. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുക, പ്രണയിച്ചവനെ വഞ്ചിച്ചു കൊല്ലുക, അതായത് തൻ്റെ കരളിനെ പോലെ തന്നെ ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്ന ഷാരോണിൻ്റെ കരളും കണ്ണും മറ്റുള്ള അവയവങ്ങളും എല്ലാം ഗ്രീഷ്മ കൊടുത്ത വിഷം മൂലം നശിച്ചു നാശോന്മുഖമാകുകയായിരുന്നു. ഷാരോണിൻ്റെ ജീവനും ജീവിതവും നശിക്കുകയായിരുന്നു. അതുകൊണ്ട് പ്രണയത്തിൻ്റെ രക്തസാക്ഷിയായി കേരളം വരുംകാലങ്ങളിൽ ഷാരോണിനെ വാഴ്ത്തിയാലും തെറ്റില്ല എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കോടതിയുടെ നിരീക്ഷണങ്ങൾ പോയിരിക്കുന്നത്. എന്തായാലും ഗ്രീഷ്മയുടെ വധശിക്ഷ മേൽക്കോടതിയിൽ നിലനിൽക്കാൻ സാധ്യതയില്ല എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണ് ഈ വിഷയത്തിൽ നടക്കുക എന്നുള്ളത് കാലം തെളിയിക്കും. നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം, കണ്ടറിയാം.